രാജ്യം ഇപ്പോൾ അഭിമാനത്തിലാണ്. കോൺഗ്രസും പ്രതിപക്ഷവും ഇപ്പോൾ ഭരണ പാർട്ടിയോട് ഒപ്പം നിൽക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലും ഇന്ത്യൻ സൈന്യം നടത്തിയ പ്രത്യാക്രമണത്തിന് പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ രംഗത്ത് വന്നു. ഇത് ഐക്യത്തിന്റെ സമയമാണെന്നും സൈന്യത്തിനും സർക്കാരിനുമൊപ്പം ഉറച്ചു നിൽക്കണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിട്ടുണ്ട്. സായുധ സേനയിൽ അഭിമാനിക്കുന്നുവെന്ന് ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നും പാക് അധിനിവേശ കശ്മീരിൽ നിന്നും ഉയർന്നുവരുന്ന എല്ലാത്തരം ഭീകരതയ്ക്കുമെതിരെ ഇന്ത്യക്ക് ഉറച്ച ദേശീയ നയങ്ങളുണ്ട്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ തകർത്ത നമ്മുടെ ഇന്ത്യൻ സായുധ സേനയെക്കുറിച്ച് ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നു. അവരുടെ ദൃഢനിശ്ചയത്തെയും ധൈര്യത്തെയും അഭിനന്ദിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണം നടന്ന ദിവസം മുതൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഏത് നിർണായക നടപടിയും സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് സൈന്യത്തിനും സർക്കാരിനുമൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും ദേശീയ ഐക്യവും ഐക്യദാർഢ്യവുമാണ് ഈ സമയത്തെ ആവശ്യമെന്നും കോൺഗ്രസ് നമ്മുടെ സൈന്യത്തിനൊപ്പം നിൽക്കുന്നു. ദേശീയ താൽപ്പര്യമാണ് ഞങ്ങൾക്ക് പരമപ്രധാനം. മുൻകാലങ്ങളിൽ നമ്മുടെ നേതാക്കൾ വഴി കാണിച്ചു തന്നിട്ടുമുണ്ട്. മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിച്ച പരാമർശമാണിത്.